ബഷീർമാർക്ക് സ്ട്രോക്ക് ഉണ്ടോന്ന് ഇപ്പൊ ചെക്ക് ചെയ്യാൻ പോവാണ്. ആദ്യം നമ്മൾ നോക്കാൻ പോണത്, നിങ്ങൾ ഇരിക്കണോല് പരസ്പരം ഒന്ന് ചിരിക്കുക. ബഷീർക്ക എൻ്റെ സുഹൃത്താണ്. അപ്പോൾ ഇരിക്കണോല് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുക. ചിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ കവിളിലോ മുഖത്തോ വല്ല കോട്ടം ഉണ്ടോന്ന്. അപ്പൊ നേരത്തെ ചൊണ്ണ അങ്ങനെ ആയവർക്ക് അങ്ങനെ തന്നെ ആയിരിക്കും. ഓലെടുത്തുണ്ടോണ്ട് കേട്ടോ. നിങ്ങളിപ്പം അറിയുന്ന ഒരാളാവുമ്പോൾ മുഖത്ത് വല്ല കോട്ടവും സംഭവിച്ചിട്ടുണ്ടോ എന്നറിയണം. ഇത് ഇതുപോലെ വീട്ടിൽ പോയിട്ട് എല്ലാവരെയും നോക്കണം. അതുകൊണ്ട് സ്ട്രോക്ക് ഉണ്ടോ എന്ന് ഇപ്പൊ തുടങ്ങിയിട്ടുണ്ടോ എന്ന് ഒന്നാമത്തെ നോട്ടം നമ്മുടെ മുഖത്ത് കോട്ടമുണ്ടോ എന്നാണ്. ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട്, പക്ഷേ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഒന്ന് ചിരിക്കുക, നിങ്ങൾ രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുക, നിങ്ങൾക്ക് ആൾ കിട്ടിയില്ല. നമ്മൾ ചിരിക്കുമ്പം ഇങ്ങനെ ഇങ്ങനെ ഈ ഇതിപ്പോ എൻ്റെ ഒരു ചുണ്ടിങ്ങോട്ട് കോടിയാണ് കണ്ടില്ലേ? നിങ്ങൾ അടുത്തുള്ളവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മെല്ലെ ഒന്ന് നോക്കി ചിരിച്ചാൽ ഇതറിയാൻ പറ്റും. നേരത്തെ ഉള്ളവരുടെ ചോദിച്ചാൽ മതി, അല്ല എൻ്റെ കവിൾ ഇങ്ങനെ തന്നെ ഇനിയോ ആദ്യം എന്ന് ചോദിച്ചാൽ മതി, അല്ല എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ സ്വയം അറിയാൻ കഴിയില്ല കണ്ണാടിയിൽ നോക്കാത്തോടത്തോളം കാലം. എൻ്റെ ചുണ്ട് ലേശം ഇങ്ങോട്ടായിണ് എന്നുള്ളത് ഇന്ന് നിങ്ങളിപ്പോ ഇരുന്നതിൻ്റെ ശേഷം അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇതാണ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കുന്നത്. ഒന്ന് നോക്കിയോ, തമ്മിൽ നോക്കിയോ? ഇങ്ങോട്ട് പോലും അടുത്തിരിക്കണോ തമ്മിൽ നോക്കണില്ല. പിന്നെ ഇതെന്ത് കൂട്ടായ്മയാണ്? നോക്കിക്കോളി, നോക്കിയോ? ഓക്കെ അല്ലേ? അപ്പൊ ഇല്ലല്ലോ, ഒന്ന് കൈയൊന്ന് ഇങ്ങനെ കാണിച്ചാണ് ഇല്ലാന്ന്. ആവും, അൽഹംദുലില്ലാ. അപ്പൊ ആംബുലൻസ് വേണ്ട, ആംബുലൻസ് വേണ്ട. അപ്പൊ ഓക്കെ. രണ്ടാമത്തത്, എല്ലാവരും കൈ ഇങ്ങനെ വെക്കുക. ഓ, റമദാൻ മാസാണ്, ശരി, വരാൻ പോണത്. ആരും ഇങ്ങനെ വെക്കണില്ല. എന്താ അറിയോ, നമ്മളൊക്കെ ഇങ്ങനെ ഭാഗാൻ നിൽക്കണോലാണ്. ഏതായാലും ശരി, കൈ സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ വെച്ചു. എന്നിട്ട് എന്താ ചെയ്യാൻ പോണെന്നറിയോ? ഞാൻ 10 വരെ എണ്ണും. നിങ്ങൾ തൊട്ടടുത്തുള്ള ആളതും, നേരത്തെ നിങ്ങളെ ജോഡി ഉണ്ടല്ലോ, തൊട്ടടുത്തുള്ള ആളതും നോക്കുക, കൈ താന്നു പോകുന്നുണ്ടോന്ന്. മനഃപൂർവ്വം താത്തണ്ട, ആംബുലൻസ് വിളിച്ചിനാളെ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ തന്നെ കൊണ്ടുപോകും. ആ കൈ ഇങ്ങനെ താന്നു പോവും. സ്ട്രോക്ക് ഉള്ളവർക്ക് ഇങ്ങനെ താന്നു പോവുകയാണെങ്കിൽ ഇവിടെ കട്ട പിടിച്ചിരുന്ന, ഈ കയ്യാ താന്നു പോകണെന്ന് വെച്ചാൽ ഈ ഭാഗത്ത് കട്ട വന്നിരുന്ന. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ നേരെ പിടിച്ചോളി, കൈ താവുന്നുണ്ടോന്ന് ഞാൻ നോക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ അടുത്തുള്ളവരൊക്കെ തമ്മിൽ നോക്കണം കേട്ടോ. എന്നാ എണ്ണാൻ പോവാണ് 10 വരെ. 1 2 3 4 5 6 7 8 9 10. അൽഹംദുലില്ലാ. ഇല്ലല്ലോ, ഓക്കെ അല്ലേ? അപ്പൊ കൈ താന്ന് ഇത് ഡോക്ടർ ഇങ്ങനെ തന്നെ നോക്കാം. നിങ്ങൾ ഉപ്പാനെ കൊണ്ടുപോവാണ്, ഉപ്പാന്റെ മുഖത്തൊരു ചെറിയ കോട്ടം കണ്ണാണ്. ഇപ്പൊ നിങ്ങൾ മാറ്റിക്കോളി, നമ്മളൊന്ന് ഡോക്ടറെ കാണിക്കാൻ പോവാ. ആരെടുത്താ പോകേണ്ടതെന്നറിയോ? ന്യൂറോ സർജൻ ഉള്ളിടത്തേക്ക്. അവിടെ വിളിച്ച് ചോദിക്കണം, ഇവിടെ സ്ട്രോക്കിന്റെ മാനേജ്മെന്റ് ഉണ്ടോ എന്ന് ചോദിക്കണം. എന്നിട്ട് അങ്ങോട്ട് പോയിട്ട് കാര്യമുള്ളൂ, അല്ലെ അവിടുന്ന് മടങ്ങണം. സമയം വൈകുന്നതനുസരിച്ച് അപകടമാണ്. അപ്പൊ അങ്ങനെ കൊണ്ടുപോകാൻ എളുപ്പത്തിൽ നടക്കും. ഡോക്ടറും ആദ്യം തന്നെ ആളോട് ചോദിക്കും, അല്ല ഇപ്പ എന്താ പേര് എന്ന് ചോദിക്കും. അപ്പൊ ഇങ്ങനെ സംസാരിച്ചിട്ടാ കണ്ടുപിടിക്കാം. മൂന്നാമത്തെ ലക്ഷണം കേൾക്കണ്ടോ? വർത്താനം പറച്ചിലുണ്ടായിരുന്നു. മൂന്നാമത്തെ ലക്ഷണം, സംസാരിക്കുമ്പോൾ വ്യക്തത നഷ്ടപ്പെടുക. ഇപ്പം എന്താണ് ഇപ്പം നിങ്ങൾ കഴിച്ചത് എന്ന് ഇപ്പച്ചിനോട് ചോദിക്കുമ്പോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നേരത്തെ അങ്ങനെയല്ല, ഇപ്പം രാവിലെ നമ്മളൊരു ചായ, ഒരു ഗ്ലാസ് ചായ കൊണ്ടുപോയി വെച്ചപ്പം നമ്മളോട് നമ്മുടെ ഉപ്പ ഇങ്ങനെ സംസാരിക്കുക, ഉമ്മ അങ്ങനെ സംസാരിക്കണമെങ്കിൽ അത് സ്ട്രോക്കിന്റെ ലക്ഷണമാവാം. അപ്പൊ ഞാൻ 3 ലക്ഷണം പറഞ്ഞു. പ്രധാനപ്പെട്ടത് ഇനിയുണ്ട്, പക്ഷെ നമ്മളിത് പഠിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. സംസാരം ക്ലിയർ ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ സമയമില്ല. ഈ ലക്ഷണം കണ്ട സമയം നമ്മൾ നോട്ട് ചെയ്യുന്നു. നമ്മൾ നല്ല ഒരു വാഹനം സംഘടിപ്പിക്കുന്നു. ഏട്ടനോടും അനിയനോടും പെങ്ങളോടും ആരോടാ പറയാനുള്ളത് പറയുന്നു. സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നു. ഇടയ്ക്ക് ഇറക്കരുത്. എന്നിട്ട് അവിടെ പോയിട്ട് സാർ സ്ട്രോക്കിന്റെ ലക്ഷണം ഇങ്ങനെ കാണുന്നുണ്ടോ ഒന്ന് നോക്കണം എന്ന് പറയണം. അപ്പൊ നല്ല ക്യൂ ആണെങ്കിൽ നിങ്ങൾ മുന്നിൽ കയറി ഇത് പറഞ്ഞാലേ വേഗം അറ്റൻഷൻ കിട്ടുള്ളൂ. അങ്ങനെ ഡോക്ടർ നോക്കുന്നു, ഇതേപോലെ ചോദിക്കും, കൈ ഇങ്ങനെ വെക്കാൻ പറയും, കൈ താന്നുകൊണ്ട് ഡോക്ടർ കാണും, മുഖത്ത് കോട്ടം കാണും, സംസാരിപ്പിച്ച് നോക്കും. നിങ്ങളുടെ സമയം കറക്റ്റായിരുന്നു നിങ്ങൾ കൊണ്ടുവന്നത്. അതുകൊണ്ട് ഇപ്പം ഞാൻ പറഞ്ഞ സാധനം നിങ്ങൾ ഇങ്ങനെ പറയാ, ഫാസ്റ്റ് ഒന്ന് പറഞ്ഞട്ടെ, ഫാസ്റ്റ്. എഫ് എന്ന് പറയുന്നത് ഫേസ് ആണ്, എ എന്ന് പറയുന്നത് ആംസ്, കൈകളാണ്, എസ് എന്ന് പറയുന്നത് സ്പീച്ചാണ്, ടി എന്ന് പറയുന്നത് സമയത്തിന്റെ പ്രാധാന്യമാണ്. എങ്കിൽ നിങ്ങൾക്ക് ആശുപത്രിയിലെത്തിയാൽ ഡോക്ടർ CT എടുത്തതിന്റെ ശേഷം ചിലപ്പം നമ്മളെ പോക്കറ്റിനനുസരിച്ച് നിൽക്കും, ഒരു MRIയും കൂടി എടുക്കാൻ മൂപ്പരൊന്ന് ഒരു നോട്ടം നോക്കിയിട്ട് ഒരു MRI കൂടി എടുക്കും. അതിനുശേഷം ഏത് ചെയ്യും? ഒരു ഇഞ്ചക്ഷൻ. ഒരു 1.25 ലക്ഷം റുപ്യ പോരുമ്പോൾ എന്തായാലും ആവും. അത് കൈ പിടിച്ചുകൊണ്ട് അതിന് തർക്കം കൂടണ്ട, അതൊക്കെ അവിടെ തീരുമാനിക്കാം. എന്നാൽ തിരിച്ചു പോരുമ്പം ആശുപത്രി വിടുമ്പോൾ തന്നെ കാര്യം നേരെയായി തുടങ്ങും. കുറച്ച് ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആൾ തിരിച്ചു വരും. അല്ല ഞാൻ ഇപ്പ അല്ലെങ്കിൽ ഉമ്മച്ചി നിങ്ങൾക്ക് അങ്ങനൊക്കെ ഉണ്ടാവും, വയസ്സായില്ലേ, നമുക്ക് നാളെ ബുക്ക് ചെയ്തിന് നാളെ പോവാ, നിങ്ങൾ തിരക്കൂട്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നാളേക്ക് വെച്ചാൽ ഇങ്ങനെ കുഴഞ്ഞ മുഖം ഒരു ഭാഗത്തേക്ക് കോടിയ വർത്താനം പറയാൻ കഴിയാത്ത ഒരു ഉപ്പാനെ, ഒരു ഉമ്മാനെ, ഒരു ജ്യേഷ്ഠനെ നിങ്ങൾക്ക് കാണാം. പാലിയേറ്റീവ് കെയർ ഇല്ലേ, സമാധാനാണ്. അവര് വന്ന് നോക്കും, ബോള് കൈ കൊടുക്കും, ഞെക്കിയാട്ടെ വിട്ടോളി, ഞെക്കി വിടി. നമ്മളങ്ങനെ നോക്കി സമയമായിട്ട് പോവും, ആള് തിരിച്ചു വരൂല. ഇതാണ് മരണമല്ല കേട്ടോ, കിടപ്പിലായി പോവും. ഇതാണ് ഒന്നാമത് പറയാനുള്ളത്. രണ്ടാമത്തത്, ആ കുട്ടീനൊന്ന് എടുക്കും. ഞാൻ ചെറിയ ചെറിയ നമ്പർ മാത്രമേ പറഞ്ഞുള്ളൂ, ബാക്കിൽ നിങ്ങൾ തോണ്ടി അപ്പം നിർത്തും. ഇതാ നോക്കണേ, നമ്മള് വീട്ടില് സ്ത്രീകൾക്ക് നിങ്ങൾ നിർബന്ധമായും ഇത് മറക്കണതിന് മുമ്പ് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഇന്ന് വീട്ടിലെത്തുന്നവരൊക്കെ ഈ ജാതി കുട്ടികൾ പെരയിലുണ്ടാവും. ഉമ്മാന്റെ കയ്യിലാണ്, നമ്മളെ ഭാര്യയുടെ കയ്യിലാണ്, നമ്മളെ മകളെ കയ്യിലാണ്, മരുമോളെ കയ്യിലാണ് ഈ കുട്ടി ഉണ്ടാവുക. അപ്പൊ ഈ കുട്ടീന്റെ തൊള്ളയിൽ എന്തെങ്കിലും മുട്ടായിയോ എന്തെങ്കിലും വസ്തുക്കളോ
തങ്ങൾ പൈസക്കാരുണ്ട്.
അൽഹംദുലില്ലാ. ഇതാ തങ്ങള് കൊടുത്തതാണ് ഈ കവറ്, ഈ സഞ്ചി. അതിലേക്ക് നിങ്ങൾ ബർക്കത്തിൽ ഇങ്ങനെ ഇട്ട് പോവുക. ശല്യം ഉണ്ടാവും. ചില്ലറ ഇടരുതെന്ന് പറഞ്ഞില്ലേ, ചില്ലറ ഇട്ടാ ഒച്ചമ്പുളി ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനത്തെ സാധനങ്ങൾ മാത്രം ഇട്ടാൽ ഈ വണ്ടി ഇത് വരും കേട്ടോ. ഇതാ ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഇത് കണ്ടോളി. അപ്പം ഇങ്ങനെ ഒരു കുട്ടിന്റെ തൊള്ളയിൽ എന്തോന്ന് പോയിന്, ശ്വാസം കിട്ടില്ല, കുട്ടി ഇങ്ങനൊക്കെയാണ് ഇങ്ങനൊക്കെയാണ്. എന്തായിരിക്കും അവസ്ഥ? കുട്ടി മരിക്കും ഉറപ്പാണ്. ഞങ്ങൾ എന്ത് സ്പീഡിൽ ഏത് ഡോക്ടറെ അടുത്ത് പോയാലും 10 മിനിറ്റിലധികം ഒരിക്കലും ഈ കുട്ടി ജീവനോടെ ഇരിക്കൂല. സംഭവം ഇവിടെ ഡ്രംബൂട്ടാൻ കുടുങ്ങിയതാണ്, അല്ല ക്രയോൺസിന്റെ കഷ്ണം കുടുങ്ങിയതാ, അല്ലെങ്കിൽ ഒരു 50 സെന്റ് കോയിൻ കുടുങ്ങിയതാണ്. മറ്റേ കുട്ടി പിരാന്തം കുട്ടിയിട്ടതാണ്. ആ ആ മറ്റേ ഇതുണ്ടല്ലോ മൂച്ചി പിരാന്ത് കേട്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ. അങ്ങനെ ഇട്ട് കൊടുത്തത് അതാണ് ഇപ്പൊ അണ്ണാക്ക് കുടുങ്ങി കിടക്കണം. ഈ കുട്ടീനെ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഉടനെ വാങ്ങണം. നമ്മളെ ഈ കുട്ടിന്റെ ഉമ്മാന്റെ കാര്യം കഷ്ടമായിരിക്കും, അത് ബോധം കെട്ട് വീണുണ്ടാവും, അതിനെ വേറെ അമർത്തണം. ഇത് ഈ കുട്ടിനെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഇതിനെ വാങ്ങുക, ഇങ്ങോട്ട് കമിഴ്ത്തി പിടിക്കുക. ഈ നമ്മളെ കയ്യിലേക്ക് ഇത് 1 വയസ്സ് 1.25 വയസ്സ് വരെ 2 വയസ്സ് വരെയുള്ള കുട്ടികളെ ഇങ്ങനെ കമിഴ്ത്തി പിടിക്കാം. എന്നിട്ട് ഇത് അങ്ങനെ വെക്കുക, കണ്ടോ, ഇങ്ങനെ വെക്കുക. ഇത് 45 ഡിഗ്രി, അതൊക്കെ ഞാൻ പെരേന്ന് അളന്നുകൊണ്ടുവന്ന എൻ്റെ കാല്. നിങ്ങളിങ്ങനെ വെച്ചാലും 45 ഡിഗ്രി ആവും. ഇങ്ങനെ വെക്കുക. ഇവിടെ തുറന്ന് വെക്കണം കേട്ടോ തൊള്ള. നമ്മൾ അടിക്കാൻ പോവാണ്, അടിച്ചാൽ തൊള്ളയെ കൂടി അവിടെ പോരണം. ഇങ്ങനെ പിടിച്ചാൽ 5 റുപ്യ ആട്ടന്നെ പോയിക്കോളും, മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെ പിടിക്കണം. പിടിച്ചിട്ട് ഇതാ രണ്ട് പുറംചട്ടൻ്റെ ഇടയിൽ ആഞ്ഞടിക്കുക, മുന്നോട്ടടിക്കണം, മുന്നോട്ട്. ഇതാ 1 2 3 4 5. പോന്നില്ല. നല്ല കുടുക്കാ കുടുങ്ങിയത്, അല്ലെങ്കിൽ ഈ അടിക്ക് പോരേണ്ടതാണ്. പോന്നില്ല. 5 അടി അടിക്കാവും. ഇനി ഒന്നാമത്തേന് പോന്നാ ബാക്കി തേക്കണ്ട കേട്ടോ. ഇസ്ലാംകാരി 5 അല്ലേ, അടി 5 തന്നെ. അപ്പൊ എന്നാ ഒന്ന് മതിയാവില്ല എന്ന് വിചാരിച്ചിട്ട് ബാക്കി 1ലാ 2ലാ 3ലാ പോന്ന വെച്ചാൽ അവിടെ ചെന്ന് നിർത്തിക്കോളി. പോന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ കാല് മാറ്റി എൻ്റെ ഈ കയ്യിലേക്ക് ഞാൻ ഇതിനെ മലർത്തിക്കിടത്തി, മലർത്തിക്കിടത്തി. ദാ തല കഴുത്ത് എല്ലാം എൻ്റെ കയ്യിൽ ലോക്കാണ്. വീണ് പോയരുത്, അമ്മ തീരെ പൊറുക്കൂല. മനസ്സിലായില്ലേ? ഇത് കുട്ടി ജീവല്ലേ മടിയില്ല, കുട്ടിയെ തള്ളിയിടല്ലേ. അപ്പൊ ഇതങ്ങനെ വെച്ചു. രണ്ട് വിരലുകൊണ്ട് ഈ ചെസ്റ്റിന്റെ സെന്ററിൽ, കുട്ടിയുടെ ചെസ്റ്റിന്റെ സെന്ററിൽ ഒരു 5 അമർത്തൽ. 1 2 3 4 5. രണ്ട് വിരലുകൊണ്ടാണ് 5 അമർത്തൽ. എന്തിനാ അറിയോ? ഹാർട്ട് വർക്ക് ചെയ്യിക്കാണ്. ഇത് ശ്വാസം നിന്നാൽ ഹൃദയം നിൽക്കും, മരണത്തിലേക്ക് പോവാണ്. തലച്ചോറ് പൂർണ്ണമായി മരവിക്കാൻ പോവാണ് രക്തം കിട്ടാതെ. ഇവിടെ നമ്മൾ ഹൃദയത്തെ ഒന്ന് പമ്പ് ചെയ്യിച്ചു. ശേഷം വീണ്ടും പഴയ തന്നെ കമിഴ്ത്തി പിടിച്ചു. ഇതാ എന്നിട്ട് ഇതാ അവിടെ പിടിക്കണം, ശ്രദ്ധിക്കണം, ഇങ്ങനെ വെക്കണം. വെച്ചിട്ട് അടിക്കുകയാണ്. ഇരുന്നിട്ടും ചെയ്യട്ടോ. ഇങ്ങനെ 1 2 3.
കുട്ടിയതാ കരീണ്, സാധനം തെറിച്ച് പോയിനതാ, രക്ഷപ്പെട്ട് കടലമണിയായിരുന്നു. മനസ്സിലായില്ലേ? കുട്ടീനെ ഉമ്മാൻ്റെ അടുത്ത് കൊടുക്കുക, മുല കൊടുക്കട്ടെ. എന്നിട്ട് ഈ കുട്ടീനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. എന്നിട്ട് പറയണം, നമ്മളിങ്ങനെ ചെയ്തപ്പോൾ സാർ സാധനം തിരിച്ചു വന്നു, കുട്ടി കരഞ്ഞു, നീല കളറായിട്ടുണ്ടാവും ഇവിടെയൊക്കെ ശ്വാസം കിട്ടാതെ. ഇങ്ങനെ രക്ഷപ്പെട്ടാൽ ആ വീട്ടിലെന്ത് സന്തോഷമായിരിക്കും. ഈ കാര്യമൊന്നും പഠിക്കാതെ നമ്മൾ എത്ര വലിയ ഉദ്യോഗസ്ഥനായിട്ടും അല്ലെങ്കിൽ വലിയ പിന്നെ നേതാവായിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. നമ്മളെ മുന്നിൽ നിന്ന് ഈ കുട്ടി പടഞ്ഞാട് തീരും. ഇത് മറന്നു പോവോ? ഇതിന് ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയാം, 5 back slap and 5 chest thrust. 5 back slap ആദ്യം ചെയ്തത് സ്ലാപ്പ് പറഞ്ഞാൽ അങ്ങനെ അടിക്കണേനാ, സ്ലാപ്പ് ഒപ്പനടി. പിന്നെ പറഞ്ഞത് 5 ചെസ്റ്റ് ത്രസ്റ്റ്, ചെസ്റ്റിൽ 5 അമർത്തൽ. ഇത്ര ഞാൻ പറയുന്നുള്ളൂ, ഇത് മറക്കരുത്. ഓക്കെ അല്ലേ? ഓക്കെ. ഇനി പറയാൻ പോണത്, സാധാരണ നാട്ടിലെവിടെയെങ്കിലും ഒരു ആക്സിഡന്റ് ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ പാഞ്ഞു വരും. മിനിയാന്ന് ഈ കൊണ്ടോട്ടി വട്ടപ്പറമ്പിൽ രാത്രി 11 മണിക്ക് ഒരു ചെറുപ്പക്കാരൻ വീണടക്കുമ്പം ആളുകൾ വന്ന്, അപ്പോഴേക്ക് ആംബുലൻസ് എത്തി. ഞാനൊക്കെ എത്തിയപ്പോഴേക്ക് ആംബുലൻസിൽ എടുത്ത് കൊണ്ടുപോകണതാണ് കണ്ടത്. ഞാൻ ചോദിച്ചു, ഒന്ന് കമിഴ്ന്ന് കിടന്നിരുന്നു എന്നാ പറഞ്ഞത്, ഒന്ന് മലർത്തിയിട്ട് നെഞ്ചത്തമർത്തിക്കൂടായിരുന്നോ എന്ന് ചോദിച്ചു. ജീവനുണ്ടോന്നറിയില്ല. കാരക്കുന്നാണത്രേ ആ രണ്ട് കുട്ടികളെ സ്ഥലം. അപ്പൊ ഞാൻ പറഞ്ഞത്, ഏത് ആക്സിഡന്റ് നടന്നുകൊടുത്തും നമ്മൾ ഓടിക്കൂടും, നമ്മളെ വണ്ടി നമ്മൾ സൈഡാക്കും, നമ്മൾ അങ്ങനെയുള്ള ആളുകളാണ്. എന്നിട്ട് സൈഡാക്കി വന്നാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒന്ന് രണ്ട് ഷോൾഡറിലും ഒന്ന് തട്ടി വിളിച്ച് നോക്കുക, മിണ്ടുന്നുണ്ടോന്ന്. മിണ്ടുന്നില്ലെങ്കിൽ വണ്ടി വരണം, കാറിൽ കൊണ്ടുപോകരുത്. നമുക്കൊക്കെ കാറുണ്ട്, കൊണ്ടുപോകരുത്. മിണ്ടാത്ത ഒരാളെ നിവർത്തിക്കടത്തി ഒരു കാറിലും കൊണ്ടുപോകാൻ കഴിയില്ല. ഇവിടെ ആംബുലൻസ് കിട്ടും. ഇവിടെ ആംബുലൻസിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടോ? ആംബുലൻസ് ഉള്ളവര്, ആംബുലൻസ് ഉണ്ടെങ്കിൽ ആംബുലൻസ് വരും. 108-ലേക്ക് വിളിച്ച ആംബുലൻസ് വരും. ആ വരുന്നത് വരെ നമ്മൾ ചെയ്യേണ്ട നെഞ്ചിലേക്കൊന്ന് പാളി നോക്കണം. നെഞ്ചിന് ചലനം ഇല്ലെങ്കിൽ നിങ്ങൾ അമർത്തണം. ഇത്രയുള്ളൂ. തട്ടി വിളിച്ചു, മിണ്ടുന്നില്ല. വണ്ടി വിളിച്ചു, ശ്വാസം നോക്കി, ശ്വാസമില്ല, എന്നാ അമർത്തിക്കോളി. ഈ രീതിയിലടക്കം നിൽക്കുക, മുട്ടൂത്തിയിട്ട് നെഞ്ചിന്റെ സെന്ററിൽ കയ്യാട് വെച്ചിട്ട് നല്ല ശക്തിയിലാണ് കൊടുത്തോളി. 1 2 3 4. ഞാൻ ഡമ്മിയൊക്കെ കൊണ്ടുവന്നിന്, പക്ഷെ ഈ ജനക്കൂട്ടത്തിനിടയിൽ ഇപ്പൊ അതൊന്നും കാണിച്ചിട്ട് കാര്യമില്ല. ഇതന്നെ നിങ്ങളെ മനസ്സിൽ വരാനുള്ളത്. ഇങ്ങനെ അമർത്തിക്കൊണ്ട് നിങ്ങൾ ഊതണ്ട, ശ്വാസം കൊടുക്കൽ നിർബന്ധമല്ല, അത് സുന്നത്താണ്. ഫർള് ചെയ്യുക. ഈ പരിപാടി എടുക്കാതെ നിങ്ങൾ ആസ്പത്രിയിൽ കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല. വിളിച്ചാ മിണ്ടാത്തവനെ വിളിച്ചിട്ട് മിണ്ടുന്നുണ്ട്, വർത്താനം പറയുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ വെള്ളം കൊടുക്കരുത്.
സഹോദരിമാർ കൂടുമ്പോഴാണ് ഏറ്റവും ആൾക്കാരെ വെള്ളം കൊടുക്കലും കൊല്ലലും. അവരിങ്ങനെ പറഞ്ഞെടുക്കും, ഓ ഞാൻ അവസാനമായിട്ട് എൻ്റെ കൈകൊണ്ട് ഒരു മുറുക്ക് വെള്ളം കൊടുത്ത്. അപ്പോൾ ഡോക്ടർ അവിടെ നിന്ന് ഇങ്ങനെ അമർത്തുമ്പോൾ തൊള്ളയിൽ നിന്ന് വെള്ളം ഇങ്ങനെ വരും കാഷ്വാലിറ്റിന്ന്. എന്നിട്ട് ഡോക്ടർ ചോദിക്കും, ഈ ഓട്ടോറിക്ഷ മറിഞ്ഞത് പുഴയേക്കാ, തോട്ടിക്കാ, കുളത്തിക്കാന്നൊക്കെ ചോദിക്കും. അല്ല, ആരോ കൊടുത്ത വെള്ളമാണ്. പോസ്റ്റ്മോർട്ടത്തിൽ മനസ്സിലാവും ആ വെള്ളം അവസാനം കൊടുത്തതാണ് മരണകാരണം. ആക്സിഡന്റ് പറ്റിയോടത്ത് ഒരിക്കലും നിങ്ങൾ വെള്ളം കൊടുക്കരുത്, അത് ഫസ്റ്റ് എയ്ഡ് അല്ല. ഇതാണ്. ഇനി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, സ്പൈനൽ ബോർഡ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. നമുക്ക് പറ്റുമെങ്കിൽ ബഷീർ കൂട്ടായ്മയുടെ ഭാഗമായി നിങ്ങളുടെ നാട്ടിൽ ഈ കൂട്ടായ്മയുടെ പേരിൽ തന്നെ സ്പൈനൽ ബോർഡ് വാങ്ങിക്കൊടുക്കി. എന്നിട്ടത് കാണുന്ന രീതിയിൽ തൂക്കിയിടുക. അതിൻ്റെ ചങ്ങലിട്ടിട്ട് അതിൻ്റെ ചാവി തൊട്ടടുത്ത പീഡിയക്കാരന് കൊടുക്കുക. ഇവിടെ എവിടെ ആക്സിഡന്റ് ഉണ്ടായാലും ഈ സാധനം എടുത്തോളി, ഉപയോഗിച്ചോളി എന്ന് പറയാം. സ്പൈനൽ ബോർഡിന്റെ പ്രത്യേകത എന്താ പറയുക, ഒരു 15, ഒരു 20 റുപ്യ വരും നല്ല സാധനത്തിന്. ഒരു 13 റുപ്യ ആ ബോർഡിനാ. പിന്നെ തല വെക്കുമ്പോൾ രണ്ട് ഭാഗത്തേക്കും ഇളകാതിരിക്കാൻ രണ്ട് കട്ട വെക്കണം. അതൊരു ബെൽറ്റിലാണ് ആ കട്ട ഉള്ളത്. അതിന് 7 റുപ്യം വരും. അങ്ങനെ 20,000 റുപ്യ ഉണ്ടായാൽ ഒരു സ്പൈനൽ ബോർഡ് അടിപൊളി സാധനം നിങ്ങളുടെ കൂട്ടായ്മയുടെ പേരിൽ നിങ്ങളുടെ നാട്ടിൽ തന്നെ വെക്കാൻ പറ്റും. അത് എടുക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്കുക, അതിനോട് ഒരുപാട് ഉപകാരം. ഒന്ന്, അതിലേക്ക് കനല്ല, എടുത്തുകൊണ്ട് മണ്ട, ഇതിലേക്ക് ചെരിച്ച് കടത്ത വേഗം നേരാക്കാം, മിൻസുണ്ട്. രണ്ട് ഭാഗത്ത് രണ്ട് കട്ട വെക്കാം, ഇനി കഴുത്തിങ്ങനെ ഒടിയില്ല. എല്ലാവർക്കും കൂടി എടുത്ത് പൊക്കാം ബെൽറ്റ് ഇട്ടിട്ട്. എന്നിട്ട് ആംബുലൻസിനുള്ളിൽ കൊണ്ടുപോയി വെക്കാം. മാത്രമല്ല ആസ്പത്രിയിലെത്തിയാൽ ഡോക്ടർമാർ പറയും, ഓ വെരി ഗുഡ്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, MRI ചെയ്തു വാ, എക്സ്റേ ചെയ്തു വാ, അവിടെ നിന്നൊന്നും ഇത് മാറ്റണ്ട. മറ്റത് മെറ്റലിന്റെ സാധനം മാറ്റണം, അവിടേക്കൊന്നായിട്ട് കൊണ്ടുവരാൻ പറ്റില്ല. ഇത് പ്ലാസ്റ്റിക്കാണ്, ഫൈബറാണ്, അതിനുള്ളിലൊക്കെ കൊണ്ടുപോവാ. ഇതുമേലെ മാഗ്നറ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി വെള്ളത്തിൽ പോയ കുട്ടിനെ എടുക്കാനാണ് ഒരാളെ, ഈ സാധനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വെള്ളത്തിൽ കൊണ്ടുപോയാൽ കനുണ്ടാവില്ല. ഇനി കിണറ്റിൽ വീണ ഒരാൾ, അയാളെ പൊക്കിയെടുക്കാൻ ഏറ്റവും നല്ലത് സ്പൈനൽ ബോർഡാണ്. അതിൻ്റെ സെൻറ്ററിൽ ഒരു പിന്നെ ഹുക്ക് ഇടാനുള്ള ഒരു ഹോൾ ഉണ്ടാവും. എന്നിട്ട് ആളെ നേരെ നിവർത്തി വരിഞ്ഞ് കെട്ടി എന്നിട്ടൊരു ഹുക്കിട്ടിട്ട് വലിച്ചിങ്ങോട്ട് എടുക്കുക കിണറ്റിൽ നിന്ന്. എല്ലാ ഉപകാരമാണ്. അതുകൊണ്ട് മറക്കണ്ട, ഇങ്ങനെ ഒരു സാധനം നിങ്ങൾ പേരിൽ വാങ്ങി വെക്കണം. ഒറ്റ കാര്യം കൂടി, അത് ഞാൻ ഇവിടെ ഉണ്ട്, ആംബു ബാഗ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ആംബു ബാഗ്, ആംബുലൻസിന്റെ ആംബു, പിന്നെ ഒരു ബാഗും. ഇത് ആസ്പത്രികളിലാണ് ഇപ്പം ഉള്ളത്. അത് പോരാ. ഇത് എന്തിനുള്ളതെന്നറിയോ? ശ്വാസം കൊടുക്കാനുള്ള. നമ്മൾ ഊതൽ പഴയ കാലത്ത് അഞ്ഞ് ഊതൽ വേണ്ട, ഈ ആംബു ബാഗ് ഇങ്ങനെ വെച്ചിട്ട് രണ്ട് ഊത്ത് കഴിഞ്ഞ്. ഇത് ഇനി ആംബുലൻസ് ഉണ്ടായി കഴിഞ്ഞാൽ വളരെ നന്നായി. അപ്പൊ തൊട്ടടുത്തുള്ള നമ്മൾ ആംബുലൻസ് നാലെണ്ണം ഉണ്ടെങ്കിൽ ഈ നാലെണ്ണത്തേക്കും ഓരോ ആംബു ബാഗ് വാങ്ങി കൊടുക്കാം. ഡ്രൈവർക്ക് പരിശീലനം കൊടുക്കാം. ഡ്രൈവർ തിരിഞ്ഞു നിന്നിട്ട് പറയും, മുണ്ടാതെ പോണ അതിൻ്റെ നെഞ്ഞത്ത് അമർത്തിക്കോളി, എന്നിട്ട് ഈ ഓക്സിജൻ സിലിണ്ടർ വന്ന് ഈ പൈപ്പ് എടുത്തിട്ട് ആംബു ബാഗിൻ്റെ ബാക്ക് കാർഡ് കൊളുത്തിക്കാളി, എന്നിട്ട് ആ സാധനം മാസ്ക് തൊള്ളൻ്റെ മൂക്കിൻ്റെ അടുത്ത് വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കിന്ന്. അത്രയേ ഉള്ളൂ അത്.
ഇതിന് ഡോക്ടർ വേണ്ട, സിസ്റ്റർ വേണ്ട, ആരും വേണ്ട, ഇത് എല്ലാവർക്കും ചെയ്യാം. അങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ ഈ മനുഷ്യന്റെ ജീവൻ കിട്ടും. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഇതൊക്കെ ഇനി മാറണം. അതുപോലെ ഒറ്റ മെഷീനും കൂടി ഉണ്ടാവും, നിങ്ങളെ പരിചയപ്പെടുത്താം. പുതിയൊരു സാധനമാണ്. അതിന്റെ പേര് ഓട്ടോമാറ്റഡ് എക്സ്റ്റേണൽ ഡിഫിബ്രിലേറ്റർ. തൊള്ളേ കൊള്ളാത്ത വാക്കാണ്. ഇതിന്റെ ചുരുക്കിയ പേര് AED. Basheer കൂട്ടായ്മയുടെ പേരിൽ ഞാൻ അതൊക്കെ ഇങ്ങനെ എന്താ പറയുക എല്ലായിടത്തും പറയും. ഏതെങ്കിലും ഒരു ആള് അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ, ഒരു പ്രസ്ഥാനം അത് വച്ചാൽ ആ ജീവൻ അങ്ങനെ കിട്ടിയാൽ നിങ്ങൾക്കെല്ലാവർക്കും അതിന്റെ കൂലി പറഞ്ഞ എനിക്കും കൂലിയാണ് അല്ലേ? ഫമൻ അഹ്യാഹാ ഫകഅന്നമ അഹ്യന്നാസ ജമിഅ. ഈ ഭൂമിയിൽ ഒരു ജീവൻ രക്ഷപ്പെടുത്തിയാൽ ഭൂമിയിലെ മുഴുവൻ ആളുകളെയും രക്ഷപ്പെടുത്തിയ പ്രതിഫലം നൽകാൻ പടച്ച തമ്പുരാനാണ്. ഖുർആനിൽ പറഞ്ഞതാണ്. ഇനി അതൊക്കെ വേദം പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ജീവൻ കിട്ടുമോ നോക്കാം. അതിനൊരു ഉപകരണമുണ്ട്. എൻ്റെ പേരെന്താണെന്നറിയോ? AED. ഇപ്പോൾ ഇതുള്ളത് എയർപോർട്ടിലുണ്ട്. വേറെ ഒന്ന് ഞാൻ കണ്ടത് പിന്നെ ഹൈലൈറ്റ് മാളിലുണ്ട്, ലുലു മാളിലുണ്ട്, റെയിൽവേ സ്റ്റേഷനിലുണ്ട്. നമ്മളെ എറണാകുളം സൗത്തിലൊന്ന് വെച്ചിരുന്നു. അത് ഏതോ ഒരു ഇന്ത്യക്കാരൻ കട്ടുണ്ടോ, എത്തിനാ ചങ്ങായിക്ക് അറിയില്ല. അത് ആ മെഷീൻ ഉണ്ടെങ്കിൽ ഇത്ര പോകുന്ന ചെറിയൊരു പെട്ടിയാണ്, ഒരു മെഷീൻ. അത് ബാറ്ററിക്കാണ് പ്രവർത്തിക്കുക. അത് കൊണ്ട് പായാണ് ഒരാൾ വീണാൽ. എന്നിട്ട് ആ പെട്ടി അവിടെ വെക്കും. ഇതിന് ഡോക്ടർ വേണ്ടട്ടോ, ഇത് സാധാരണക്കാരനുള്ളതാണ്. ഇതാകെ ഓട്ടോമാറ്റിക്കാണെന്ന് പറഞ്ഞില്ലേ, ഇത് വലിയ മെഷീനല്ല, ചെറുതാണ്. ഇതവിടെ വെച്ചു. എന്നിട്ട് ആ മെഷീൻ പച്ച ബട്ടണുണ്ടാവും, ചുവന്ന ബട്ടണുണ്ടാവും. പച്ച ബട്ടൺ എന്തിനുള്ളതായിരിക്കും? ഏത് മെഷീനും പച്ച ബട്ടൺ എന്തിനാ കൊടുത്തത്? ഓണാക്കാൻ. അപ്പൊ നമ്മൾ പച്ച ബട്ടൺ അമർത്തി, അപ്പൊ അത് ഓണായി. ഓണായാൽ ഇത് സംസാരിക്കാൻ നമ്മളോട് എന്താ നമ്മളോട് പറയാ അറിയോ? അറ്റാച്ച് പാഡിൽസ്, അറ്റാച്ച് പാഡിൽസ് എന്ന് പറയും. അതായത് അതിന്റെ അവിടുന്ന് രണ്ട് പാഡിൽ വരുന്നുണ്ട്. അതിൽ പാഡിലാണ് രണ്ട് വയറ്. ഒരു വയറുമെന്ന് ഒരു നെയ്സിലിപ്പാട് പറിക്കുക, കേട്ടോ, എന്നെ നെഞ്ഞിന്റെ ഇവിടെ ഒട്ടിക്കുക, കുപ്പായം കഴിച്ചിട്ട് ബനിയനൊക്കെ ഒഴിവാക്കണം, ഇവിടെ ഒട്ടിക്കുക. ഓ മിണ്ടാതെ കിടക്കണോനാട്ടോ, അല്ല ഉറങ്ങണോനല്ല. ആ ഇവിടെ ഒട്ടിക്കുക. മറ്റേ വയറ് വന്ന് ഇത്ര പോകുന്നൊരു വയറാ, അതിമന്നൊരു നെയ്സ്ലിപ്പ് പറിക്കുക, ഇവിടെ ഒട്ടിക്കുക. അപ്പൊ ഒട്ടിക്കണ സ്ഥലം നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, അതിന് ഇതുമേൽ ഉണ്ടാവും. ഒരു മനുഷ്യന്റെ നെഞ്ഞെട് കൊടുത്തിട്ട് എവിടെ ഒട്ടിക്കേണ്ടിയെന്ന് ചോന്ന പോയിന്റിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. അവിടെ ഒട്ടിച്ചാൽ മതി. ഒട്ടിച്ച ശരിയായ ഈ മെഷീൻ പറയും analysing rhythm, you don't touch the patient. എല്ലാവർക്കും മനസ്സിലാവില്ലേ? റിതം പരിശോധിക്കുകയാണ്, ECG എടുക്കുകയാണ്, നിങ്ങൾ മാറിക്കിട്ടോ. അപ്പൊ തന്നെ ഈ മെഷീൻ ECGനെടുത്ത് സെക്കൻഡുകൾക്കകം പറയും ഷോക്ക് അഡ്വൈസ്ഡ്, ഷോക്ക് കൊടുക്കണം, shock advised, you press the red button. നമ്മളിങ്ങനെ നോക്കിക്കും. അപ്പൊ റെഡ് ബട്ടൺ അമർത്തും. അമർത്തിയതിന് ശേഷം ഈ മെഷീൻ പറയും delivering shock, you don't touch the patient. Shock കൊടുക്കാണ്, നിങ്ങൾ മാറിക്കണേ. അപ്പൊ ഇയാൾ കുലുങ്ങും. കുലുങ്ങും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇയാൾക്ക് ഷോക്ക് കിട്ടിയെന്നാ. മിണ്ടാതെ കിടക്കണ ഹൃദയം നിലച്ചു പോയ ഒരു മനുഷ്യനിപ്പൊ ഈ മെഷീൻ കൊണ്ട് ഷോക്ക് കിട്ടി. ഇത് ഈ ഷോക്ക് കിട്ടണമെങ്കിൽ എവിടേക്കെത്തണം? ഒന്നിൽ മെഡിക്കൽ കോളേജ് എത്തണം, അല്ലെ മിംസ്, ബേബി, അൽഷിഫ, മൗലാന പോലുള്ള വലിയ ആശുപത്രിയിൽ എത്തണം. ഇതവിടെ നാട്ടിൽ കിട്ടി, ഷോക്ക് കിട്ടി. അതിനുശേഷം ഈ മെഷീൻ പറയും റിലാക്സ്, സക്സസ്, വെയിറ്റ്, വെയിറ്റ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പൊ കാണാൻ ഇയാൾ മെല്ലെ കണ്ണിങ്ങനെ തുറന്ന് കയ്യൊക്കെ നീർന്ന് നമ്മളങ്ങനെ നോക്കും, എന്തെങ്കിലും വടക്ക വടക്കണ നോക്കും.
എന്താ നിങ്ങൾ ഇവിടെ നിൽക്കണമെന്ന് നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കും. ഏത് ഈ നെഞ്ഞത്തിപ്പോ കറണ്ട് കൊടുത്ത ആൾക്ക് എന്തൊരു സന്തോഷമാണ് ഒരു ജീവൻ കിട്ടുക എന്ന് പറഞ്ഞാൽ. ഇതിപ്പം ഈ മെഷീൻ 2.5 ലക്ഷത്തിന് കിട്ടും. ഞാനിത് പഠിച്ച സമയത്ത് 4 ലക്ഷമായിരുന്നു. ഇപ്പൊ ഇതിന് എമർജൻസി എക്യുപ്മെന്റ്സിന് വില കുറച്ച കൂട്ടത്തിൽ AED എന്ന് പറഞ്ഞ മെഷീന് വില കുറച്ചിരിക്കുന്നു. ഒരു 2.5 ലക്ഷം ഒരു വലിയ സ്കൂളിൽ കൊടുക്കുക. എന്നിട്ട് പറയാം, അവിടെ ഒരുപാട് അധ്യാപകരും കുട്ടികളും രക്ഷിതാക്കളും ഉള്ള സ്ഥലമാണ്, ഈ റോട്ടുമിലൂടെ ധാരാളം വണ്ടി പോണ സ്ഥലമാണ്, അതുകൊണ്ട് ഈ മെഷീൻ ഇവിടെ നിന്നോട്ടെ, പ്രിൻസിപ്പാളെ ഏൽപ്പിച്ചിരിക്കുന്നു, ഈ മെഷീനെ കുറിച്ചുള്ള ട്രെയിനിങ് തന്നിരിക്കുന്നു, 2.5 ലക്ഷം ഞങ്ങളെ വക തന്നിട്ട് ഇത് സാധനം വാങ്ങിച്ചോളൂ. ഈ രീതിയിലേക്ക് നമ്മൾ മാറണം. ഇനി വാട്ടർ ബെഡ് വാങ്ങണേ മതി. അതുകൊണ്ട് ഇതാണ് ഒരു മെഷീൻ നിങ്ങളെ പരിചയപ്പെടുത്താനുള്ളത്, മറക്കരുത്. അവസാനിപ്പിക്കുകയാണ്. ചില സമയത്ത് പാമ്പ് കൊത്തിയിട്ട് കൊണ്ടുപോകും. പാമ്പ് കൊത്തിയിട്ട്, പാമ്പ് കൊത്തിയത് ഭാഗം കെട്ടിയിട്ടാണ് കൊണ്ടുപോവുക. കെട്ടരുത്. കെട്ടിയാൽ ആ ഭാഗത്തേക്ക് രക്തം ഓടാതെ കാല് മുറിക്കേണ്ടി വരും, ഉറപ്പ്. അതേ സമയത്ത് അവിടെ തൊട്ട് മേലെ ഒരു ബാൻഡേജ് മേലോട്ട് ചുറ്റാം, അടിയിൽ നിന്ന് മേലോട്ട് ചുറ്റാം. പാമ്പിനൊക്കെ കൊണ്ടുവരും ചിലവര്, മറ്റേ പാത്രത്തിലാക്കിയിട്ട്. ഇങ്ങോട്ട് സിസ്റ്ററും ഡോക്ടറൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുന്നിടയിൽ ഇതാ സാറിന്റെ ചങ്ങായിനെ കടിച്ചതിനടുത്ത് ഉറക്കും. അതിൽ പാമ്പാട് ചാടും, പിന്നെ സിസ്റ്ററേയും കാണൂല, ഡോക്ടറേയും കാണൂല, ഓലൊക്കെ മറ്റേ ബെഞ്ചിന്റെ മുകളിൽ കെട്ടിപ്പിടിച്ചിരിക്കണാണ് പേടിച്ചിട്ടേ. അപ്പൊ പാമ്പിനാരും ICUയിലേക്കൊന്നും കൊണ്ടുവരരുത് ദയവേത്. പിന്നെ വേണ്ടതെന്താ വെച്ചാൽ, മൂർഖനാണെങ്കിൽ കണ്ണിന്റെ പോള അടഞ്ഞു പോകും, സംസാരം വ്യക്താവൂല, ശ്വാസമുട്ടലുണ്ടാവും. എന്നാ മൂർഖന്റെ വിഷാണെന്ന് നമുക്ക് വിശ്വസിക്കാം, അനുമാനിക്കാം. അടുത്തത് അണലിയാണ് കടിച്ചത് എങ്കിൽ മൂക്കുന്ന് ചോര വരും, കിഡ്നിയെ ബാധിക്കും, അപ്പം ഡയാലിസിസ് വേണ്ടി വരും. ഇവിടെ എവിടെയും നടക്കൂല. സൗകര്യമുള്ള നേരത്തെ പറഞ്ഞ ആശുപത്രിക്ക് ഇങ്ങനത്തെ ആൾക്കാരെ കൊണ്ടുപോകും. അതിൻ്റെ ഇടയ്ക്ക് മറ്റേ വിഷവൈദ്യം തന്നെ ഇറക്കരുത് കേട്ടോ, ഒരു നിലക്കും രക്ഷപ്പെടൂല. ആന്റി സ്നേക്ക് വെനം എന്ന് പറയുന്ന മരുന്ന് വെക്കണം. അതിന് മെഡിക്കൽ കോളേജിലോ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലോ സ്നേക്ക് ബൈറ്റ് ICU ഉള്ളിടത്ത് പോകണം. ഇതാണ് അക്കാര്യത്തിൽ പറയാനുള്ള. ഇരുത്തിയാണ് കൊണ്ടുപോകേണ്ടത്, വെള്ളം കൊടുക്കരുത്, ഇരുത്തിയാണ്, കാല് മേപ്പെട്ട് കയറ്റരുത്, കാലിനെ കൊത്തിവെച്ചാൽ കാല് അടി കിടക്കട്ടെ, ഹൃദയം മേലെ. അങ്ങനെയാണ് പാമ്പടിച്ച കൊണ്ടുപോകേണ്ടത്. ഇനി ഒറ്റ കാര്യം കൂടി, പൊള്ളിയാൽ സാധാരണ നമ്മൾ എന്താ ചെയ്യല്? പേസ്റ്റ് തേക്കും, തേൻ തേക്കും. എൻ്റെ വല്യമ്മാൻ്റെ അടുത്ത് എത്രയോ കാലമായിട്ട് ഒരു കുപ്പി തേനും കൊണ്ടടക്കലായിരുന്നു. ഞാൻ പറഞ്ഞു, വല്യമ്മച്ചിയെ ഇത് തേക്കാൻ പറ്റൂല, അത് തേക്കരുതെന്നാണ്. കാരണം എന്തെങ്കിലും അണുബാധ വരും. തേൻ കുടിക്കണത് നല്ലതാണല്ലോ, മുറിവൊക്കെ വേഗം ഉണങ്ങും, നല്ല ഔഷധമാണ് തേൻ. പെട്ടെന്ന് ദഹനം നടക്കുന്ന ലാക്ടോസാണ് അതിലുള്ളത്. അതുപോലെ ഒരുപാട് ഗുണങ്ങൾ അതിലുണ്ട്, ഇരുമ്പ് സത്തൊക്കെ ഉണ്ട്. അത് കുടിച്ചോളുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഓരോ സ്പൂണ് തേൻ അന്നട് കുടിച്ച് കുപ്പിയാട് കാലിയാക്കി. പൊള്ളിയാൽ ഒരിക്കലും തേൻ തേക്കണ്ട, ഉപ്പിടണ്ട, പഞ്ചസാര ചായപ്പൊടി ഇടരുത്. അതുപോലെ പിന്നെ എന്താ പറയാ, പിന്നെ പേസ്റ്റ് തേക്കരുത്. പകരം വെള്ളത്തിൽ പിടിച്ചോണ്ടിരിക്കുക, വെള്ളത്തിൽ കുറേ നേരം പിടിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് മെല്ലെ എടുത്തിട്ട് നല്ല വള കൂരിയൊക്കെ, വള മോതിര കൂര, പൊള്ളട്ട പൊട്ടിക്കരുത്. എന്നിട്ട് മെല്ലെ ഒരു കവറ്, നല്ല വൃത്തിയില്ല, കടയിൽ നിന്ന് വാങ്ങിയ ഫ്രഷ് പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ഇങ്ങനെ ഒന്നോട് മൂടുക. എന്നിട്ട് വായൻ്റെ ഇലയിലൊന്നും പൊതിയരുത് കേട്ടോ, അതിലൊക്കെ കൽക്കുഞ്ഞനും മണ്ണാത്തറൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഇങ്ങനെ അവിടെ കൊണ്ടുപോവുക. ഡോക്ടർ ഇങ്ങനെ നോക്കിയിട്ട് എന്താണ് ട്രീറ്റ്മെൻറ്റ് എന്നുള്ള അദ്ദേഹം പറയും, പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇതാണ് പൊള്ളിയാൽ ആകെ ബേജാറായി ഒഴിഞ്ഞ് മാന്തി എല്ലാ തൊലിയും പോക്കിയിട്ട് അങ്ങനെ നിങ്ങളെ വക നാല് പിന്നെ ഊത്തും വാരി തേക്കലും അങ്ങനെ കൊണ്ടുവരണം. അതാണ് വെള്ളത്തിൽ പോവുക. ഇഷ്ടംപോലെ അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവാറുണ്ട്. വെള്ളത്തിൽ പോയാൽ നാളെ നമ്മൾ ആ ചാലിയാറിൻ്റെ അവിടുന്ന് വെള്ളത്തിൽ പോയ ഒരാൾ കയ്യിങ്ങനെ അടിച്ചപ്പോൾ ഒരുത്തൻ വിളിച്ചു പറഞ്ഞു, ചങ്ങായിയെ മുണ്ടിട്ട് കൊടുക്ക് മുണ്ടിട്ട് കൊടുക്കാൻ. അതിൽ ഈ ചങ്ങായി ഉടുത്ത് കഴിച്ച മുണ്ടാട്ടിട്ട് കൊടുത്തു, ഒന്നിട്ടിട്ട് തന്നെ അല്ലേ ഇതിൻ്റെ അടിയിൽ. അങ്ങനെ ആ മുണ്ടും പിടിച്ചോ താഴത്തേക്ക് ഇങ്ങനെ പോയതാണ്. മനസ്സിലായില്ലേ? എന്തിനാണ് മുണ്ടിട്ട് കൊടുക്കണേ? മുണ്ടിന്റെ തല നമ്മളെ കയ്യിൽ വേണം, മറ്റേ തല പിടിച്ച് കയറാനാണ്. ഡബിൾ മുണ്ടൊക്കെ ആകുമ്പോൾ ഒരുപാട് നീളം ഉണ്ടാവും. സാരിയൊക്കെ അല്ലേ, സാരിയൊക്കെ ഉണ്ടെങ്കിൽ പെണ്ണുങ്ങൾ ഒന്നോട് മാറി നിന്നിട്ട് സാരിയായിട്ട് അഴിച്ചിട്ട് അതിൻ്റെ ഒരു തല കെട്ടിയിട്ടാണ് എറിഞ്ഞു കൊടുക്കുക വെള്ളത്തിൽ പോയ ഒരാൾക്ക്. അപ്പൊ പിടിച്ചിങ്ങോട്ട് വരട്ടെ. നമ്മൾ ചാടുകയാണെങ്കിൽ നീന്തൽ നന്നായിട്ട് അറിയണം. മുന്നിൽ പോയി പിടിച്ചാൽ അങ്ങോട്ട് കെട്ടിപ്പിടിക്കും, രണ്ടാളും കൂടി മയ്യത്താവും. ബാക്കിലൂടെ പോയിട്ട് കക്ഷത്തിലൂടെ പിടിച്ച് മലത്തി പിടിച്ചിട്ട് നീന്തി കരമ കൊണ്ടുവരണം. വെള്ളം കളയരുത്, വയറ്റിലെ വെള്ളം കളയരുത്. വയറിലുള്ള വെള്ളം കളഞ്ഞാൽ ആള് മരിക്കും. ആ വെള്ളം നേരെ അർദ്ധ അബോധാവസ്ഥയിൽ നേരെ പോകുന്നത് ശ്വാസകോശത്തേക്കാ. അവിടെ എത്തുമ്പോൾ ഡോക്ടർ പറയും, എന്ത് പണി ഞങ്ങൾ എടുത്തത്, കൗത്തി കടത്തിയിട്ട് വെള്ളം കളയാനുള്ള ശ്രമം നടത്തിയോ, വരലുമേൽ കൗത്തി കടത്തിയോ, അതുകൊണ്ട് ഇനി രക്ഷപ്പെടൂലട്ടോ എന്നാ പറയാ. അപ്പൊ അതുകൊണ്ട് കുടിച്ച വെള്ളം അതിനൊരു കണക്കുണ്ടാവും, അതിനെ കുടിക്കുള്ളൂ. ആസ്പത്രിയിൽ ഞങ്ങൾ സുഖമായി എടുത്തോളാം. ഇതാണ് വെള്ളത്തിൽ പോയാൽ വെള്ളം വള്ളമേൽ അമർത്തരുത്. നിങ്ങൾ വേണമെങ്കിൽ നെഞ്ചമർത്തി ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുവരൂ, ഒരു കുഴപ്പമുണ്ടാവില്ല. എത്രമാത്രം ആക്സിഡന്റുകൾ, പലജാതി അപകടങ്ങൾ. അവിടെയൊക്കെ മനുഷ്യന്മാർ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പ്രത്യേകിച്ചും ഈ മലബാർ ഏരിയയിലുള്ളവർക്കുണ്ട്, ബാക്കിയുള്ളവർക്ക് ഇല്ല എന്നല്ല. ഇവിടെ ഭയങ്കര കൂട്ടായ്മ ആ കാര്യത്തിലൊക്കെ. മനസ്സിലായില്ലേ? നിങ്ങൾ വീഴുകയാണെങ്കിൽ മലപ്പുറത്ത് എവിടെയെങ്കിലും പോയി വീണോടി, എടുക്കാൻ ആളുണ്ടാവും. അബദ്ധം ഉണ്ടാവരുതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ വരുന്ന കൂട്ടത്തിൽ ഈ സംഗതികൾ നിങ്ങൾ ഓർത്തു വെക്കണം എന്ന് മാത്രം പറയാണ്. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഞാൻ വളരെ സ്പീഡിൽ കുറച്ച് കാര്യങ്ങൾ, ഇങ്ങനെ എത്ര ആൾക്കാരെ എവിടുന്ന് കിട്ടാനാണ് ഇത് പറയാൻ, ഓ വല്ലാത്ത ഭാഗ്യാട്ടോ. ആ ഇനി ഇതിന്ന് തന്നെ ഒരാൾ ഇതൊക്കെ ശ്രദ്ധിച്ച് ചെയ്തിട്ട് ഒരാളെ രക്ഷപ്പെടുത്തിയാലോ ഭയങ്കര സംഭവം. വലിയൊരാൾക്ക് തൊണ്ടേ കുടുങ്ങിയാൽ നിങ്ങൾ ചോദിച്ചില്ല, വലിയൊരാൾക്ക് നിങ്ങളൊരു പേര്, നിങ്ങളൊരു പേര് അല്ല അല്ല നിങ്ങളെ പിടിച്ചാൽ കിട്ടൂല മറ്റേ ആളെ, പിന്നെ എന്നെ കുറ്റം പറയും, വലിയ ചേച്ചിലായില്ലല്ലോ പറയും. വേ വരി വേ വരി, ഇവിടെ നിന്നോളൂ. നിങ്ങളെ പേരെന്ത്? ഫുള്ള് മുഹമ്മദ് ബഷീർ. എവിടുത്തുള്ള? തിരൂരങ്ങാടി. ഓക്കെ. ഈ ബഷീർ സാഹിബിന്റെ തൊണ്ടയിൽ എന്തോ ഒരു കഷ്ണം ഇറച്ചിന്റെ കണ്ടം കുടുങ്ങി എന്ന് വിചാരിച്ചോളി. ശ്രദ്ധിച്ച് കഴിക്കണം കേട്ടോ. ഇനി നാളെ മറ്റന്നാളോ ആ ചങ്ങാന്റെ തൊള്ള വല്ലാത്തൊരു തൊള്ളയാണ് എന്ന് പറയരുത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വന്നാൽ ഇങ്ങനെ അറിയാതെ ഇങ്ങനെ നിന്നു പോകും. ചെറിയ കുട്ടിയാണെങ്കിൽ നമ്മൾ പുറത്തടിച്ച് ഇങ്ങനെ അടിച്ചെടുത്തു, ഓർമ്മ ഉണ്ടോ? ഇത് വലിയ ആളാണ്, മൂപ്പരന്റെ കയ്യുമ്മൽ കൗത്തി കടത്തി അടിക്കാൻ കഴിയോ? ഞാൻ വീണു പോകും. അപ്പൊ അതുകൊണ്ട് ഇത് വേറൊരു മെത്തേഡാണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം തൊണ്ടയിൽ കുടുങ്ങിയ ഒരാൾ ഏത് നാട്ടിലാണെങ്കിലും അയാൾ ഇങ്ങനെ നിൽക്കും, അങ്ങനെ നിൽക്കും, പേടിച്ച് ജീവൻ പോണ മരണവെപ്രാളാണ്. അങ്ങനെ നിന്നാൽ ഇങ്ങനെ ചാടി കളിക്കൊന്നും വേണ്ട, ഇങ്ങനെ ഓക്കെ. ഇങ്ങനെ നിൽക്കുന്ന ഒരാളോട് ഞാൻ ചോദിക്കും എന്തേ പറ്റി ചോദിക്കും. അപ്പൊ അദ്ദേഹം മെല്ലെ പറയാണ്, എന്തോന്ന് കുടുങ്ങിയെന്ന് സംശയമുണ്ട്, എന്നാ ബാക്കിയോട് തിന്ന് പോയിക്കോളി പറയും. കാരണം എന്താ, ശബ്ദം വരുന്നുണ്ട്. ശബ്ദം വരുന്നത് സീരിയസ് അല്ല, പേടിക്കേണ്ടതില്ല, ചെറിയ എന്തോ ഒരു ഇതേ ഉള്ളൂ. അത് കുറച്ച് വെള്ളം കുടിക്കുക, പഴം ഒന്ന് ചവച്ച് കഴിക്കുകയൊക്കെ ചെയ്താൽ മതി, അത്രേ ഉണ്ടാവുള്ളൂ. അല്ലെ ഇങ്ങനെ ഒന്ന് മെല്ലെ കൊട്ടി കൊടുത്താൽ മതി, എന്നാൽ ശരിയാവും. പക്ഷേ ഇതല്ല, അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റണില്ല, ചാടി കളിക്കാണ്, മരിക്കാൻ പോവാണ്. അതിന് മുമ്പ് നമുക്ക് രക്ഷപ്പെടുത്താൻ കാല് വൈഡാക്കി വെക്കി. വെരി ഗുഡ്. ഞാനിങ്ങനെ നിൽക്കും. എന്നിട്ട് ഈ കൈ മുഷ്ടി ചുരുട്ടി വയറിൻ്റെ മേലാട് വെക്കും. ഇവിടെ ഓ നിങ്ങൾ സിക്സ് പാക്ക് ആണല്ലോ, ആ ഈ കൈ കൊണ്ട് ഇവിടെ പിടിക്കും. എന്നിട്ട് അമർത്തൂല നിങ്ങൾ കേട്ടോ, ഓക്കെ. ഇങ്ങനെ പിടിച്ചിട്ട് നല്ല ശക്തിയായിട്ട് ഉള്ളോട്ടും മേലോട്ടും തള്ളും, ഉള്ളോട്ട് പിന്നെ മേലോട്ടും മുടന്തും. ഈ പരിപാടി ചെയ്താണ്ടല്ലോ കൊടുങ്കാറ്റ് പോലെ ഈ കാറ്റ് ഇങ്ങോട്ട് പുറത്തേക്ക് വരും. അതിൻ്റെ കൂട്ടത്തിൽ ആ ഇറച്ചിൻ്റെ കണ്ടുണ്ടാവും. മനസ്സിലായോ? ഉറപ്പാണ്. ഇത് മാത്രമാണ് ആളെ ജീവൻ രക്ഷിക്കാൻ മാർഗം. ഇയാൾ കുഴഞ്ഞു പോയാൽ പിന്നെ CPR മാത്രമേ മാർഗമുള്ളൂ. കുഴഞ്ഞു പോണതിന് മുമ്പാണ് ഈ പണിയെടുക്കുക. ഇത് ഒരു ശാസ്ത്രജ്ഞൻ കണ്ടെത്തിയതാണ്, വല്ലാത്തൊരു മനുഷ്യനാണ് അയാൾ അല്ലേ? അപ്പൊ ഇതെങ്ങനെ ഇങ്ങനെ കണ്ടോ, അപ്പൊ തന്നെ നിങ്ങൾക്ക് ഒരു ഇത് തോന്നില്ല ഇവിടേക്ക്. ഇതാണ് പരിപാടി, മറക്കരുത്, രക്ഷപ്പെട്ട് അൽഹംദുലില്ലാ. ഓക്കെ, ഇതാണ് സംഭവം. അപ്പൊ ഇനി ഇതാ ഒരു കപ്പൽ ഇങ്ങനെ പോവാ, അവസാനിപ്പിക്കുക കേട്ടോ, നിർത്തി. ഒരു കപ്പൽ ഇതാ ഇംഗ്ലീഷ് ലെറ്റർ ജെ അടിയിൽ നിന്ന് മേപ്പെട്ടിടുക, ഇംഗ്ലീഷ് അക്ഷരം ജെ. അപ്പൊ ഒരു പ്ലസ് ടുവിലെ ചെക്കൻ ചോദിക്കട്ടോ, എത്ര മലയാളത്തിലെ ജാട്ടാലെന്ന്, എത്ര അപ്പൊ പള്ളമലേ മലയാളത്തിലെ ജാ. ഓ കോപ്പി ചെയ്തിട്ട് തന്നെ ഇത്രയും കാലം ശരിയായില്ല അങ്ങോട്ട് അവനെ. എന്നിട്ട് ഇങ്ങനെ ജെ ഇംഗ്ലീഷിൽ തുഴയ, ഇങ്ങനെ വഞ്ചി തുഴയുന്നത് പോലെ ഇങ്ങനെ ആക്കാം. പള്ളമലാണത്. ഗർഭിണിയാണെങ്കിൽ പള്ളൻ്റെ നടുക്കാൻ മറത്തരുത്, ഒരു കുട്ടീൻ്റെ അതിനുള്ളിൽ. അപ്പൊ കുറച്ച് മേലെ പള്ള തുടങ്ങുന്നിടത്ത് അവിടെ കൊടുത്താൽ ആ ഗർഭിണിയും രക്ഷപ്പെടും, കുട്ടിയും രക്ഷപ്പെടും. പിന്നെ ഞാനും നിങ്ങളൊക്കെ ആണെങ്കിൽ വന്നാൽ നമ്മളെ പള്ള പിടിച്ചാൽ കിട്ടൂല, എവിടെ പൊക്കിള്. അപ്പൊ അതുകൊണ്ട് കിട്ടണോടത്ത് പിടിച്ചിട്ട് ഇങ്ങോട്ട് മേപ്പെട്ടായിട്ട് അമർത്തുക, മുടന്തുക, അതിലോട്ട് പോന്നോളും. ഇതാണ് റെസ്റ്റോറൻറ്റിൽ ഒരുത്തൻ ഇങ്ങനെ കണ്ണാൽ അതാണ് നേർച്ച സ്ഥലത്ത്, ഉത്സവ പറമ്പിൽ, തീറ്റ മത്സരം നടക്കണോടത്ത്, ഇവിടെയൊക്കെയാണ് കേട്ടോ. അല്ലാതെ ബിവറേജസ് കോർപ്പറേഷന്റെ അവിടെ ഇങ്ങനെ നിൽക്കണോനെ അമർത്തരുത് കേട്ടോ. പടച്ചോനെ, ഓ കുടിച്ച സാധനമായിട്ട് വാങ്ങി കൊടുക്കേണ്ടി വരും, ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കണ്ടോ ഇങ്ങനെ. അപ്പൊ അതുകൊണ്ട് ഇതാണ് അവസാനിപ്പിക്കുകയാണ്. ഒരു കപ്പലിങ്ങനെ പോവാ, അതിന്റെ മുകളിൽ നിന്ന് എല്ലാവരും ഇങ്ങനെ കടലിലേക്ക് നോക്കിക്കുമ്പം ഒരു കുട്ടിയോട് കൊഞ്ഞടി, അതിന്റെ ബാക്കിലൊരു ചെറുപ്പക്കാരൻ എടുത്തു ചാടി.
അവസാനം എല്ലാവരും അന്താളിച്ച് നിൽക്കുകയാണ്. അപ്പൊ ലാഡർ ഇറക്കി, ലൈഫ് ബോയ് എടുത്തിട്ട് കൊടുത്തു. അങ്ങനെ അതിൽ അള്ളിപ്പിടിച്ച് ആ ചെറുപ്പക്കാരനും ബാക്കിൽ കുട്ടിയും രക്ഷപ്പെടുകയാണ്, മുകളിലേക്ക് കയറി വരികയാണ്. ക്യാപ്റ്റൻ ഓടി വന്നു, എല്ലാവരെയും സമ്മേളിപ്പിച്ചു. ഇദ്ദേഹത്തിന് ഞാൻ എൻ്റെ സ്വർണ്ണ വള സമ്മാനമായി കൊടുക്കുകയാണെന്ന് പറഞ്ഞു. ആ ചെറുപ്പക്കാരൻ അത് ഏറ്റുവാങ്ങിയിട്ട് പറയാണ്, സമ്മാനമൊക്കെ ഞാൻ വാങ്ങിക്കോളാം, എന്നെ ആരാ ഉന്തിയെന്ന് എനിക്കറിയണമെന്ന്. അപ്പൊ നമ്മളെ പോലത്തെ ഒരുത്തുണ്ടാവും അവൻ്റെ ബാക്കില്, നമ്മൾ ഉന്തലാണല്ലോ, നമ്മൾ ചാടൂലല്ലോ.